അവസാന നിമിഷ സൈനിങ് വരുമോ? ബ്ലാസ്റ്റേഴ്സ് ഒഴികെ മറ്റെല്ലാവരും സൈനിങ് പൂർത്തിയാക്കി ഒരുങ്ങിക്കഴിഞ്ഞു. പണിപാളി. ജോവേറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ തള്ളാനുള്ള കാരണം മറ്റൊരു വമ്പൻ ക്ലബിന്റെ നീക്കം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന Kerala Blasters എഫ് സി തങ്ങളുടെ അവസാന വിദേശ സൈനിങ്ങിനു വേണ്ടി ഇപ്പോഴും ട്രാൻസ്ഫർ മാർക്കറ്റിലെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോണ്ടിനെഗ്രോയിൽ നിന്നുമുള്ള മുപ്പത്തിനാല് വയസ്സുകാരനായ സ്റ്റീവൻ ജോർഡിക്ക് ഉൾപ്പെടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റഡാറിലുള്ള താരങ്ങൾ നിരവധിയാണ്. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയും വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ പ്രതിസന്ധിയിലുള്ള ഹൈദരാബാദ് ഒഴികെയുള്ള ടീമുകളെല്ലാം തങ്ങളുടെ വിദേശ സൈനിങ്ങുകൾ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ Kerala Blasters എഫ് സി മാത്രമാണ് വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് ഇതുവരെയും പൂർത്തീകരിക്കാത്ത ഏക ടീം. എന്നാൽ കഴിഞ്ഞ സീസണുകളിലെല്ലാം ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസങ്ങളിൽ വന്നതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എങ്കിലും ഇത്രയും സമയം ലഭിച്ചിട്ടും ടീമിലേക്ക് മികച്ച സ്ട്രൈക്കറെ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. മോണ്ടിനെഗ്രനിയൻ താരം സ്റ്റീവൻ ജോവേറ്റിക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഓഫർ തള്ളിയതായി മോണ്ടിനെഗ്രനിയൻ മാധ്യമമായ സി ജി ഫുട്ബോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ആ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സിനെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറാണ് താരം തള്ളിയതെന്നും മറ്റു പല റിപ്പോർട്ടുകൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു വമ്പൻ ക്ലബിന്റെ ഇടപെടൽ കൂടി നടന്നതായി സി ജി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരാർ താരം തള്ളിയതോടെ താരത്തിനു മുന്നിൽ Kerala Blasters മറ്റൊരു മികച്ച ഓഫർ കൂടി വെച്ചിട്ടുണ്ട്. നേരത്തെ നൽകിയ ഓഫറിനേക്കാൾ മെച്ചപ്പെട്ടതും ഒന്നിലധികം വർഷം വ്യവസ്ഥയുള്ളതുമായ മറ്റൊരു കരാറാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയത്. അതിനാൽ ജോവേറ്റിക്ക് സാഗ പൂർണ്ണമായും അവസാനിച്ചു എന്ന് പറയാനാവില്ല. ഇതിനിടയിൽ താരത്തെ സ്വന്തമാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് Italian Serie A club Genoa രംഗത്ത് വന്നതായും സി ജി സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജിനോവയുടെ ഈ താൽപര്യം ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിനേക്കാൾ എത്രയോ മികച്ചതും വലുതുമായ ക്ലബാണ് ജിനോവ. കൂടാതെ ടോപ്പ് ഫൈവ് ലീഗിൽ മത്സരിക്കുന്ന ക്ലബ്ബ് കൂടിയാണ് ജിനോവ എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകുന്നുണ്ട്. ജിനോവയ്ക്ക് താരത്തെ താൽപര്യമുണ്ടെങ്കിലും താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ ലഭിക്കുന്ന അവസരം ജിനോവയിൽ ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ജിനോവ ആദ്യ ഓപ്ഷൻ സ്ട്രൈക്കർ ആയിട്ടായിരിക്കില്ല ജോവേറ്റിക്കിനെ കാണുന്നത്. എങ്കിലും യൂറോപ്പിൽ കളിച്ച് മികച്ച പ്രകടനം പുറത്തെടുത്താൽ താരത്തിന്റെ കരിയർ ഗ്രാഫിനെ തന്നെ അത് മാറ്റിമറിക്കും. അതിനാൽ എന്ത് തീരുമാനമെടുക്കണം എന്നത് താരത്തിന്റെ വ്യക്തി താൽപര്യമാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.